ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉപ്പള ഭാഗത്തെ ചില ദൃശ്യങ്ങളാണ്. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ പകർത്തിയ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് വീഡിയോ എത്തിക്കുന്നത്. ഉപ്പള ടൗണിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ ഉള്ള ഗർഡറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള ഗർഡറുകളാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഉപ്പള പുതിയ പാലത്തിൽ പാലത്തിലൂടെ ഗതാഗതം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇവ ഈ ഭാഗത്ത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഗർഡറുകൾ ഷിഫ്റ്റ് ചെയ്യുന്നുള്ളത്, അപ്പോൾ അതിലേക്ക് സ്ഥാപിക്കുന്നുള്ളത്. ഇപ്പോൾ രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്പാനിൻ്റെ ഇടയിൽ ഏത് സമയത്തും ഇവർ സ്ഥാപിക്കാൻ പ്രശ്നമില്ല. കാരണം അത്രയും ഇതുപയോഗിച്ചിട്ട് ഏത് ടൈമിലും നിങ്ങൾ ഇവർക്ക് ഗർഡറുകൾ സ്ഥാപിക്കാൻ പറ്റും. അപ്പോൾ അതിന് ആ ഭാഗങ്ങളിൽ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ബ്ലോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തികൾ കഴിഞ്ഞായിരിക്കും മറുവശത്തെ പ്രവർത്തികൾ ആരംഭിക്കുക. ഇപ്പോൾ നിലവിലിതാ ഈ ഭാഗത്തിപ്പോൾ ഗാൻട്രി ക്രെയിന് മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മറ്റേ നേരത്തെ കണ്ടത്. അപ്പം നിലവിൽ ഈ പുതിയ ഉപ്പള ബസ് സ്റ്റാൻഡ് ഭാഗത്താണ് രണ്ട് സ്പാനുകളുടെ ഇടയിലുള്ള ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞത്. കാണാം വീഡിയോ. അതേ വേഗത്തിൽ തന്നെ ഇവിടെ അപ്രോച്ച് റോഡിന് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ആരംഭ നടക്ക് നടന്നു വരികയാണ്. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നു വരുന്നുള്ളത്.
ഉപ്പള പാലം ഗതാഗതത്തിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മറുവശത്തെ ഭാഗങ്ങളിൽ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മകൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞത് നല്ല ഗുണമായിട്ടുണ്ട്, നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ വീഡിയോ ശരിയായിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. അപ്പം നന്ദി, നമസ്കാരം. Take care, bye bye.